നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരള പോലീസിന്റെ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കാൻ നിലവിലുള്ള മൊബൈൽ ആപ്പുകൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് പുതിയ ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. പുതിയ മൊബൈൽ ആപ്പിന് പേര് നിർദ്ദേശിക്കാൻ തങ്ങൾ നടത്തിയ അഭ്യർത്ഥനയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട പേരുകളിൽ ഏറെ പേർക്ക് ഇഷ്ടപ്പെട്ടതും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ സ്വീകാര്യത ലഭിച്ചതുമായ പോൾ ആപ്പ് എന്ന പേര് തെരഞ്ഞെടുത്ത വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയും ചെയ്തു. കേരള പോലീസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. എന്നാൽ കേരള പോലീസിന്റെ ആപ്പിന് പേര് നൽകി ഹീറോ ആയിരിക്കുകയാണ് വെഞ്ഞാറമൂട് ആറാം സ്ഥാനത്തുള്ള ഹേമന്ത് ഭവനിലെ ശ്രീകാന്ത്. എന്നാലോ പുലിവാല പിടിച്ചിരിക്കുന്നത് അമ്മയും. കാര്യം വേറൊന്നുമല്ല, മകനെ തിരക്കി വരുന്നവരെ കൊണ്ടും ഫോണെടുത്തും പണി കിട്ടിയിരിക്കുകയാണ് ശ്രീകാന്തിന്റെ അമ്മ നളിനിക്ക്. ശ്രീകാന്താണ് കേരള പോലീസിന്റെ പുതിയ ആപ്പിന് പൊല്ലാപ്പ് എന്ന പേര് നൽകിയത്. ഇത് പരിഷ്കരിച്ചാണ് പോൽ ആപ്പ് എന്ന പേര് ഇപ്പോൾ ആപ്പ് എത്തിയിരിക്കുന്നത്. കേരള പോലീസിന്റെ എല്ലാ സേവനങ്ങളും സംയോജിപ്പിച്ച് രൂപീകരിച്ചതാണ് ഈ പുതിയ ആപ്പ്. നിരവധി പേരുകൾ വന്നെങ്കിലും കൂടുതൽ പേർക്കും ഇഷ്ടമായത് ശ്രീകാന്ത് നിർദ്ദേശിച്ച പൊല്ലാപ്പ് എന്ന പേര് തന്നെയാണ്. ശ്രീകാന്ത് നാട്ടിലാണെന്ന് ധരിച്ചാണ് പലരും ശ്രീകാന്തിനെ കാണാൻ വീട്ടിലെത്തുന്നത്. എന്നാൽ ദുബായ് എമിറേറ്റ്സ് ഗ്രൂപ്പ് ട്രാൻസ്ഗേണ്ടിൽ ഇൻവെന്ററി കൺട്രോൾ തസ്തികയിൽ ജോലി ചെയ്തു വരികയാണ് ശ്രീകാന്ത്. കഴിഞ്ഞ 6 വർഷമായി അവിടെയാണ് ജോലി. ബന്ധുവിന്റെ സ്റ്റുഡിയോയിൽ ഗ്രാഫിക് ഡിസൈനറായിരുന്നു ശ്രീകാന്ത്. പിന്നീട് എമിറേറ്റ്സ് ഗ്രൂപ്പിൽ ജോലി ലഭിച്ച് പോവുകയായിരുന്നു. കേരള പോലീസ് പുറത്തിറക്കുന്ന സമഗ്ര മൊബൈൽ ആപ്പിന് പേര് നിർദ്ദേശിക്കാനുള്ള അവസരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ജനങ്ങളെ അറിയിച്ചത്. കമന്റ് ബോക്സിൽ നിറഞ്ഞ പേരുകളിൽ നിന്ന് ഏറ്റവും അധികം പേർ റിയാക്ട് ചെയ്ത പേരാണ് തെരഞ്ഞെടുത്തതെന്നാണ് വിവരം. വെഞ്ഞാറമൂട് സ്വദേശി ശ്രീകാന്താണ് പേര് സജസ്റ്റ് ചെയ്തത്. വിജയ്ക്ക് സംസ്ഥാന പോലീസ് മേധാവി ഉപഹാരം നൽകുമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ Pravasi Malayali യുടെ തലയിലുദിച്ച പേര് പോലീസിന്റെ പൊല്ലാപ്പായി മാറി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.